ഹിസ്ബുള്ളയുടെ അടുത്ത തലവനായി നിശ്ചയിച്ച ഹിസ്ബുള്ളയുടെ നിലവിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തലവൻ കൂടിയായിട്ടുള്ള ഹാഷിം സഫി അൽദിന് നേരെ പ്രാദേശിക സമയം ബുധനാഴ്ച രാത്രിയിൽ ഇസ്രയേൽ ഒരു ആക്രമണം നടത്തുകയുണ്ടായി. ബെയ്റൂട്ടിൽ നടന്ന ഈ ആക്രമണത്തിൽ പുതിയ ഹിസ്ബുള്ള തലവനും കൊല്ലപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ സ്ഥിരീകരണം വരുന്നത്. ഇദ്ദേഹം ശരിക്കും ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയായിട്ട് ഹിസ്ബുള്ള നേരത്തെ തെരഞ്ഞെടുത്ത ആളാണ്. ഈ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഹിസ്ബുള്ള എന്ന സംഘടനയിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. സഫി അൽദിൻ എന്ന് പറയുന്നത് ഒരു ബംഗറിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ബംഗറിലാണ് അദ്ദേഹം കഴിയുന്നത് ഈ സുരക്ഷാ കാരണങ്ങളാൽ. ആ ബംഗറിലാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അവിടെ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ലബനൻ യുദ്ധത്തിൽ വലിയ തിരിച്ചടി ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായിരിക്കുകയാണ് എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ കോൺഫിഡൻസ് പൂർണ്ണമായിട്ട് ഇസ്രായേൽ തകർത്തിരിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനിക ശക്തിക്ക് മുമ്പിൽ ഹിസ്ബുള്ള ഒന്നുമല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഹിസ്ബുള്ളയ്ക്ക് നല്ല ആൾബലമുണ്ട്. സൈനിക ശക്തി കുറവാണെങ്കിലും അല്ലെങ്കിൽ മോഡേൺ ആയിട്ടുള്ള ആയുധങ്ങൾ കുറവാണെങ്കിലും ഹിസ്ബുള്ള കൂടുതൽ അംഗങ്ങളുള്ള, അംഗബലം കൂടുതലുള്ള ഒരു സൈന്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർക്ക് നേതാക്കൾ ഇനിയും ഉണ്ടാകാം. പക്ഷെ അവരിൽ പ്രധാനികളായിട്ടുള്ള രണ്ടുപേരാണ് ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് ആ സംഘടനയെ തകർത്തെറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇസ്രയേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങൾ എന്ന് പറയുന്നത് വളരെ കൃത്യതയോടുകൂടി വിജയിപ്പിക്കാൻ ഇസ്രയേലിന് സാധിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇപ്പോഴിതാ അടുത്ത തലവനാകേണ്ടിയിരുന്ന ആളെ കൂടി ഇസ്രയേൽ വധിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ ഉന്മൂലനത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. നേരത്തെ അവരുടെ തലവനെ, പതിറ്റാണ്ടുകളായിട്ട് അവരെ നയിച്ച അവരുടെ തലവനെയാണ് വധിച്ചത്. ഇപ്പോൾ അടുത്തയാള്, അത് അദ്ദേഹത്തിന്റെ കസിൻ ബ്രദർ കൂടിയാണ്, അടുത്ത നേതാവാകേണ്ടിയിരുന്ന ആള്, അദ്ദേഹമാണെങ്കിലോ വളരെ പോപ്പുലറാണ് ഇവർക്കിടയിൽ. മാത്രമല്ല ക്രൂരമായ ആക്രമണങ്ങൾ നടത്താൻ കെൽപ്പുള്ള രക്തദാഹി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ആളാണ്. അങ്ങനെ അടുത്ത തലവനാകേണ്ടിയിരുന്ന ആളെ കൂടി ഇപ്പോൾ ഇസ്രായേൽ വധിച്ചുവെങ്കിൽ ഈ യുദ്ധത്തിൽ ഹിസ്ബുള്ളയുടെ നില പരുങ്ങലിലാണ്. വളരെ കൃത്യമായിട്ടുള്ള ഒരു മേൽക്കൈ ഇസ്രായേലിന് ഈ യുദ്ധത്തിൽ കൈവന്നിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇറാന്റെ നിലയും കൂടുതൽ പരുങ്ങലിലാകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഓൾറെഡി ഇറാനെതിരെ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഇറാൻ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടികൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഉണ്ടാകുമ്പോൾ അത് തീർച്ചയായും ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് കൂടി കനത്ത നഷ്ടമായിട്ട് മാറുകയും ഇസ്രായേലിന്റെ വിജയം കൂടുതൽ എളുപ്പത്തിലാക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ വിലയിരുത്തൽ.